മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിലീസിന് തയ്യാറെടുക്കുകയാണ് മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ. റിലീസ് അനിശ്ചിതത്വങ്ങൾക്ക് വിരാമം കുറിച്ച് മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം തിയേറ്ററിലെത്തുമെന്ന ഔദ്യോഗിക അറിയിപ്പ് പുറത്തുവന്നതോടെ ചിത്രത്തിന് നൽകുന്ന ഹൈപ്പും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ എമ്പുരാന്റെ റിലീസിന് മുന്നോടിയായി മറ്റൊരു റിലീസിന് തയ്യാറെടുക്കുകയാണ് ആശിർവാദ് സിനിമാസ്. എമ്പുരാന്റെ ഒന്നാം ഭാഗമായ lucifer മാർച്ച് ഇരുപതിന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ റീ റിലീസ് ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ലൂസിഫറിന്റെ ആദ്യം പുറത്തിറക്കിയ ട്രെയിലറിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇപ്പോഴിറങ്ങിയ ട്രെയിലർ. എമ്പുരാനിൽ ആശീർവാദിനൊപ്പം ലൈക്ക പ്രൊഡക്ഷൻസും ഗോകുലം മൂവീസും നിർമ്മാണ പങ്കാളികളാവുകയാണ്. എന്നാൽ ലൂസിഫറിൽ ആശീർവാദ് മാത്രമാണ് നിർമ്മാതാക്കൾ. അതുകൊണ്ട് തന്നെ റീ റിലീസിലൂടെ കൂടുതൽ കളക്ഷൻ നേടാൻ ആശീർവാദിന് സാധിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒപ്പം ലൂസിഫറിന്റെ ഈ റിലീസ് എമ്പുരാന്റെ നിലവിലെ ഹൈപ്പ് കൂട്ടാനും സഹായകമാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. നേരത്തെ എമ്പുരാന്റെ റിലീസിനോടനുബന്ധിച്ച് lucifer re release ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ തന്നെ പറഞ്ഞിരുന്നു. Lucifer re release trailer കൂടി പുറത്തെത്തിയതോടെ lucifer കണ്ട ആ ചൂടോടെ തന്നെയാകും എമ്പുരാൻ കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുക. അതേസമയം മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറു മണി മുതൽ എമ്പുരാന്റെ പ്രദർശനം ആരംഭിക്കും. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും സുഭാസ്കറിന്റെ ലൈക്കയും ചേർന്നായിരുന്നു എമ്പുരാൻ നിർമ്മിക്കാനിരുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റേതായി മുൻപ് പുറത്തിറങ്ങിയ ഇന്ത്യൻ ടു ഉൾപ്പെടെയുള്ള സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ പരാജയം നേരിട്ടതോടെയാണ് ലൈക്കയ്ക്ക് കാലിടറിയത്. സിനിമയുടെ ഒ ടി ടി, ഓവർസീസ്, മറ്റു ഭാഷകളിലെ ഡിസ്ട്രിബ്യൂഷൻ തുകകളോട് ലൈക്കയ്ക്ക് യോജിക്കാനാകുന്നില്ല എന്നും വാർത്തകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗോകുലം മൂവീസ് എമ്പുരാനിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഗോകുലം മൂവീസ് കൂടി നിർമ്മാണത്തിൽ പങ്കാളികളായതോടെ ചിത്രത്തിന്റെ അനിശ്ചിതത്വങ്ങളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ശ്രീഗോകുലം മൂവീസ് ചിത്രത്തിന്റെ ഭാഗമായതിനു പിന്നാലെ ഗോകുലം ഗോപാലന് നന്ദി പറഞ്ഞ് മോഹൻലാലും രംഗത്തെത്തിയിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.